Islam Padasala Islamic website Islam Padasala dot net. മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇസ്ലാമിക് വെബ്സൈറ്റ്.
Khandhaq. സമാധാനം അധികകാലം നീണ്ടുനിന്നില്ല. ഖുറൈശികളും മറ്റ് ആറ് ഗോത്രങ്ങളും ചേർന്ന് പതിനായിരത്തോളം പടയാളികളും രണ്ടായിരത്തി അഞ്ഞൂറിലധികം ഒട്ടകങ്ങളും നിരവധി ആയുധങ്ങളും അനേകം കുതിരപ്പടയാളികളും ചേർന്ന് ആർത്തലച്ചു വന്ന സഖ്യകക്ഷി സൈന്യം മദീനയെ ആക്രമിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടു. ഇതറിഞ്ഞ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികളുമായി യുദ്ധതന്ത്രങ്ങളെക്കുറിച്ച് കൂടിയാലോചിച്ചു. മദീനയ്ക്ക് ചുറ്റും കിടങ്ങ് കുഴിച്ച് ശത്രുവിന്റെ മുന്നേറ്റം തടയുക എന്ന പേർഷ്യൻ യുദ്ധതന്ത്രം സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു മുന്നോട്ട് വെച്ചു. പ്രവാചകൻ അതംഗീകരിച്ചു. ഒരാഴ്ചത്തെ കഠിനാധ്വാനത്തിലൂടെ ഒൻപതിനായിരം അടി നീളത്തിലും കുതിരപ്പടയാളികൾക്ക് എളുപ്പം ചാടിക്കടക്കാൻ കഴിയാത്തത്ര വീതിയിലും ആഴത്തിലും കിടങ്ങ് കുഴിച്ചു. പട്ടിണി കൊണ്ട് നിവർന്നു നിൽക്കാൻ കഴിയാതെ വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിക്കൊണ്ടായിരുന്നു പ്രവാചകനും അനുചരന്മാരും കിടങ്ങ് കുഴിച്ചത്. ഈ റോഡിന്റെ സ്ഥാനവും കൂടി ഉൾക്കൊള്ളുന്നതായിരുന്നു അന്നത്തെ കിടങ്ങ്. കിടങ്ങിനപ്പുറത്തെത്തിയ സഖ്യകക്ഷി സൈന്യം അഗാധമായ കിടങ്ങുകൾ കണ്ട് അമ്പരന്നു. കിടങ്ങിനിപ്പുറവും സൽ പർവ്വതമുകളിലും നിലയുറപ്പിച്ച മുസ്ലിങ്ങളുമായി അമ്പെയ്ത്തിൽ മാത്രം ദിവസങ്ങളോളം യുദ്ധം നീണ്ടുനിന്നു. മുസ്ലിങ്ങളുമായുള്ള സമാധാന കരാർ ലംഘിച്ചുകൊണ്ട് ജൂതന്മാർ ശത്രുക്കളോട് ചേർന്നു. പ്രവാചകന്റെ തമ്പ് മസ്ജിദുൽ ഫത്ഹ് എന്ന ഈ പള്ളിയുടെ സ്ഥാനത്തായിരുന്നു. ഇതേ അവസ്ഥ ദിവസങ്ങളോളം നീണ്ടുനിന്നു. രാത്രി ശക്തമായ കാറ്റടിച്ചു, മഴ കോരിച്ചൊരിഞ്ഞു, ഇടിയും മിന്നലും ശക്തമായി. കൊടുങ്കാറ്റിൽ തമ്പുകൾ പറന്നുപോയി. മുസ്ലിങ്ങൾ കിടങ്ങുകൾ കടന്നുവന്ന് ആക്രമിക്കുകയാണെന്ന് തെറ്റിദ്ധരിച്ച സഖ്യകക്ഷി സൈന്യം നേരം പുലരുന്നതിന് മുൻപ് ഖന്ദഖിൽ നിന്ന് സ്ഥലം വിട്ടു. അള്ളാഹുവിന്റെ തന്ത്രം മുസ്ലിങ്ങളെ രക്ഷിച്ചു. വമ്പിച്ച ഒരത്യാഹിതത്തിൽ നിന്ന് രക്ഷിച്ച ദൈവത്തെ മുസ്ലിങ്ങൾ സ്തുതിച്ചു.